എല്ലാവർക്കും ജോയ്സ് agriculture ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെടികൾക്ക് വേണ്ട അവശ്യ മൂലകങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അതിന് ആദ്യം എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി എടുത്ത് അത് തിളപ്പിച്ച് ശേഷമാണ് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുവാൻ പോകുന്നത്. രണ്ടാമതെടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം തേയിലപ്പൊടിയാണ്. അതും വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് അതിന് ശേഷം ആറിയതിന് ശേഷമാണ് കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. അത് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഡ്രമ്മിനകത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. അത് അതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെ എന്ന് പറയുന്നതാണ്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കുണ്ട്. അതും അതുപോലെ തന്നെ ആ കടലപ്പിണ്ണാക്കിട്ട വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് അര ലിറ്റർ തൈരാണ്. ആ തൈര് നന്നായി കടഞ്ഞ് നന്നായിട്ട് ഉടച്ചതിന് ശേഷമാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരിനകത്ത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എന്തൊക്കെയാണ്, അതിലുള്ള ഗുണങ്ങൾ എന്താണെന്ന് ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു അൻപത് ഗ്രാം ശർക്കരയാണ്. ആ ശർക്കര ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ ശർക്കരയ്ക്ക് എന്തിനാണ് ഗുണം, എന്ത് ഗുണമുണ്ടെന്നും എന്താണ് അതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെന്നും ഞാൻ ഇതിനകത്ത് പറയുന്നതാണ്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന പത്ത് ഗ്രാം കായമാണ്. കായം പച്ചക്കായമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് അലിയിച്ചിട്ട് ശേഷം ഇടാൻ. ഇതൊരു നന്നായി നല്ല ഒരു ഇതാണ്. ഇതിൻ്റെ മൂലകങ്ങളും പറയാം. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പറമ്പിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ഒരു പിടി മണ്ണാണ്. ആ മണ്ണിൽ എന്തിനു വേണ്ടിയാണ് ഈ മണ്ണിട്ട് കൊടുക്കുന്നതെന്നും എന്താണ് ഇതിൻ്റെ പ്രയോജനമെന്നും ലാസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് സവാള ഉള്ളിയുടെ തോലാണ്. അത് ഏതാണ്ട് ഒരു പിടിയോളമുണ്ട്. ഇതിൻ്റെ ഇതിനകത്ത് ഏതെല്ലാം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും ഇതിൻ്റെ പ്രയോജനം എന്താണെന്നും നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്തത് ഡ്രമ്മാണ്. ഈ ഡ്രമ്മ് ഇരുപത് ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. ഇതിലേക്ക് ഞാനൊരു പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഇതിന് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. അത് നിങ്ങൾക്കിവിടെ കാണാം. അത് കഴിഞ്ഞ് ഞാൻ നന്നായി ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതിന് ശേഷം ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇട്ടതിന് ശേഷം അത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എടുത്തു വെച്ചിരിക്കുന്ന സവാള ഉള്ളിയുടെ തൊലി അതിനകത്ത് ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നറിയാം, മ കഞ്ഞിവെള്ളം ഒഴിച്ച് അതിന് ശേഷം മണ്ണ് എടുത്തു വച്ചിരിക്കുന്ന മണ്ണ് അതുകൂടെ ഇതിനകത്ത് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. അത് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് തിളപ്പിച്ച് കൊണ്ടുവന്ന് ആറിച്ച തേയില വെള്ളവും തേയില തേയില ചണ്ടിയും എല്ലാം കൂടെ ചേർന്ന് കഴുകി അതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം മഞ്ഞളും അതിന് ശേഷം തിളപ്പിച്ച് അതിൽ കൊണ്ടുവന്ന് ഒഴിച്ചതിന് ശേഷമാണ് ആ കൂട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ലിറ്ററിനടുത്ത് ആയിക്കഴിഞ്ഞ് എല്ലാം കൂടെ ചേർന്നിട്ട് കായൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഒന്ന് അലിയിച്ച് എടുക്കണം. കാരണം കട്ട കായമായതുകൊണ്ട് പെട്ടെന്ന് അലിയാൻ പ്രയാസമാണ്. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് അലിയിച്ച് വീണ്ടും ഒഴിച്ച് വീണ്ടും വീണ്ടും അതിനകത്ത് അലിയിച്ച് ഇങ്ങനെയാണ് ഇത് ചെയ്ത് കംപ്ലീറ്റ് അലിയിച്ച് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്തതിന് ശേഷം തേയില വെള്ളവും മഞ്ഞൾപ്പൊടിയുടെ വെള്ളവും എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നിളക്കി യോജിപ്പിച്ച് എടുത്തിരിക്കുകയാണ്. അത് അങ്ങനെ ചെയ്ത് ചെയ്യുന്നത് അതിന് ശേഷമാണ് അത് നന്നായിട്ട് കറക്കി വെച്ചിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഏഴ് ദിവസം നമ്മളിത് രാവിലെ വൈകുന്നേരം വെയിലാറുന്ന വെയിലുദിക്കുന്നതിന് മുമ്പേയും വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ക്ലോക്ക് വൈസ് വൈ വൈസായിട്ട് ഒരു സൈഡിൽ കൂടെ ക്ലോക്ക് വൈ ക്ലോക്ക് എങ്ങനെ കറങ്ങുന്നു അതുമാതിരി മാത്രമേ കറക്കാൻ കറക്കി എടുക്കാൻ പാടുള്ളൂ, തിരിച്ച് കറക്കരുത്. അങ്ങനെ കറക്കി ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ലായനി എടുത്ത് കൊണ്ട് നമുക്ക് നമ്മുടെ ചെടികൾക്കെല്ലാം ഒഴിക്കാൻ പറ്റും. അത് ഒഴിക്കുന്ന എപ്രകാരം എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് പത്ത് ലിറ്റർ വെള്ളം അതിനകത്ത് ചേർത്തതിന് ശേഷം വേണം ചെടിയുടെ മൂട്ടുകളിൽ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുവാൻ വേണ്ടി. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന കൊടുത്തു കഴിയുമ്പോഴാണ് ചെടിക്ക് വേ പിന്നെ അത് നന്നായി തളിർക്കുവാനും പൂക്കുവാനും വളരുവാനും ഒക്കെ ഇടയായിത്തീരും. കാരണം ഒരു ചെടിക്ക് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻ ന്യൂട്രി മൈക്രോ ന്യൂട്രിയൻസും എൻ പി കെയും പൊട്ടാഷും പിന്നെ എല്ലാം ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്നതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനകത്തും അടങ്ങിയിരിക്കുന്ന എന്തെല്ലാം ഏതെല്ലാം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുമാത്രം മാത്രമല്ല, ബാക്ടീരിയയെ തടയാനായിട്ട് ഫംഗസുകളെ തടയാൻ വേണ്ടിയിട്ടുള്ള മൂലകങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഫംഗസ് ബാധയ്ക്കും അല്ലെ മറ്റതിനും വേണ്ടിയിട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ചുമന്നുള്ളിയുടെ പിന്നെ തൊലി വെള്ളത്തിലിട്ടൊരു മൂന്ന് ദിവസം, ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു പിടി ഇട്ടിട്ട് മൂന്ന് ദിവസം പിന്നെ അത് വെച്ചതിന് ശേഷം അതെടുത്ത് അരിച്ചിട്ട് ഒരു നാൽപ്പത് മില്ലിക്കകത്ത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നാൽപ്പത് മില്ലി എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഏത് ഫംഗസ് രോഗങ്ങളും മാറാൻ ഏറ്റവും ബെസ്റ്റാണ്. അത് എല്ലാത്തിനും നല്ലതാണ്. പിന്നെ എല്ലാത്തിനും നല്ലതാണ്. കുരുമുളകിനായാലും നാരകത്തിനായാലും ഓറഞ്ചിനായാലും എല്ലാത്തിനും നല്ലതാണ്. കാരണം എൻ്റെ കയ്യിൽ ഈ പറഞ്ഞിരിക്കുന്ന ഓറഞ്ചുണ്ട്, ആപ്പിളുണ്ട്, നാരകമുണ്ട്, കിവി കിവിയുണ്ട്, പിന്നെ പിന്നെ ബെറാപ്പിളുണ്ട്, അതുപോലെ തന്നെ അമ്പഴമുണ്ട്, സീറ്റമ്പഴമുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, റംബുട്ടാനുണ്ട്, അതുപോലെ തന്നെ മിൽക്കി ഫ്രൂട്ടുണ്ട്, മിൽക്ക് ഫ്രൂട്ടുണ്ട്, പിന്നെ അത് അതുപോലെ സപ്പോട്ടയുണ്ട്, സപ്പോട്ടയുണ്ട്, തെങ്ങുണ്ട്. ഇങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അതിനെല്ലാത്തിനും ഞാനിപ്പോൾ ഇതൊഴിച്ചു കൊടുത്തു കഴിഞ്ഞു. അതിന് ശേഷമാണ് പൂക്കാനും കായ്ക്കാനും തുടങ്ങി. മറ്റേ കൊണ്ടുവന്നിട്ട് അങ്ങനെ ആറ് മാസം വരെ അനങ്ങാതിരുന്ന് പിന്നീടാണ് ഞാനിത് കണ്ടുപിടിച്ച് ഇത് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിന് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് വേണ്ടുന്ന എല്ലാ മൂലകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. ചെടിയിലെ വേരുകൾ ത്വരിതപ്പെടുവാനുള്ള ഇത് ഇതിനകത്തുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ഓരോന്നിനും എന്തൊക്കെ ഉപയോഗമാണ്, എന്തൊക്കെ അതിനകത്ത് അടങ്ങിയിരിക്കും, മൈക്രോ ന്യൂട്രിയൻ്റ്. അപ്പം എക്സ്ട്രാ നമ്മൾ അതിന് ഇതിനൊന്നും പൈസ കൊടുത്ത് നമ്മുടെ പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് മെനക്കെട്ടാൽ മാത്രം മതി. വലിയ പൈസ ഒന്നും ആകുന്നില്ല. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈൽ തേയിലയ്ക്ക് പൊടി, ലൂസ് പൊടി തേയിലയ്ക്ക് എന്ത് വിലയാണ്, നൂറ് ഗ്രാം മഞ്ഞപ്പൊടിക്ക് എന്ത് വിലയാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഏതാണ്ട് ഇരുപത് രൂപയ്ക്കടുത്ത്, ഒരു കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപ, അപ്പോൾ അതിൻ്റെ ഏതാണ്ട് പതിനഞ്ച് പതിനഞ്ച് പതിനേഴ് രൂപയ്ക്ക് അടുത്ത് വരുന്നുള്ളൂ. വേപ്പും പിണ്ണാക്ക് അമ്പത് രൂപയ്ക്ക് അടുത്താൽ നല്ല പിണ്ണാക്ക് വേണമെങ്കിൽ അതിനും അത്ര തന്നെ ആകത്തുള്ളൂ. പിന്നെ തേയിലക്കായി പൈസ കൊടുക്കേണ്ട. തൈരിനാണെങ്കിലും ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പത് രൂപയ്ക്കകത്തേ ആവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെ കൂടിപ്പോയ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കകത്ത് നമ്മുടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന എല്ലാ ചെടികൾക്കും, എൻ്റെ ഇവിടെയാണെങ്കിൽ ഒരു കുറഞ്ഞതൊരു പത്ത് അൻപത് അറുപത് മൂട്, അറുപതല്ല പത്തെഴുപത് മൂടോളം ചെടി എൻ്റെ കയ്യിലുണ്ട്. തെങ്ങും എല്ലാം കൂടി ഞാൻ അതിനെല്ലാം ഇതാണിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കൊടുത്തതിന് ശേഷം നന്നായി തളിർക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പൂവിടുകയും ചെയ്യുന്നുണ്ട്.
പൂവിടാനും കായ്ക്കാനും രോഗങ്ങൾ തടയാനും സഹായിക്കുന്ന പ്രധാന മൂലകങ്ങൾ ഏതൊക്കെയാണ്? അത് താഴെ പറയുന്നവയാണ്. അത്യാവശ്യമായ മൂലകങ്ങൾ ഇവയൊക്കെയാണ്. നൈട്രജൻ ഇലകളുടെ വളർച്ചയ്ക്ക് പച്ചപ്പ് നിലനിർത്താനും അത്യാവശ്യമാണ്. ഫോസ്ഫറസ് വേരുകളുടെ വളർച്ച, പൂവിടൽ, കായ്ഫലം എന്നിവയ്ക്ക് സഹായിക്കുന്നു. പൊട്ടാസ്യം മൊത്തത്തിലുള്ള വളർച്ച, രോഗപ്രതിരോധം, വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയെ സഹായിക്കുന്നു. കാൽസ്യം കോശഭിത്തികളുടെ രൂപീകരണത്തിന് അത്യാവശ്യമാണ്. മഗ്നീഷ്യം ക്ലോറോഫിലിൻ്റെ ഉൽപ്പാദനം സഹായിക്കുന്നു. Sulphur protein enzyme.
ആവശ്യമാണ്. ഇരുമ്പ് ക്ലോറോഫിലിൻ്റെ ഉൽപ്പാദനം സഹായിക്കുന്നു. പൂവിടാനും കായ്ക്കാനും സഹായിക്കുന്ന മൂലകങ്ങളാണ്. ഫോസ്ഫറസ് പൂവിടലിനും കായ്ഫലത്തിനും അത്യാവശ്യമാണ്. പൊട്ടാസ്യം കായകളുടെ വളർച്ചയ്ക്ക് വിളമേന്മയ്ക്ക് സഹായിക്കുന്നു. boron പരാഗണത്തിന് സഹായിക്കുന്നു. സിങ്ക് പൂക്കളുടെയും കായ്കളുടെയും രൂപീകരണത്തിന് സഹായിക്കുന്നു. രോഗങ്ങൾ തടയാൻ സഹായിക്കുന്ന മൂലകങ്ങൾ: പൊട്ടാസ്യം ചെടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. സൾഫർ ഫംഗസ് രോഗങ്ങളെ തടയാൻ സഹായിക്കുന്നു. കോപ്പർ ഫംഗസ് ബാക്ടീരിയ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്നു. മാഗ്നീഷ്യം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മറ്റു പ്രധാന മൂലകങ്ങൾ: മോളിബ്ഡിനം നൈട്രജൻ സ്ഥിരീകരണത്തിന് സഹായിക്കുന്നു. ക്ലോറിൻ ഓസ്മാറ്റിക് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. ഈ മൂലകങ്ങൾ ചെടികൾക്ക് ആവശ്യമായ അളവിൽ ലഭിച്ചാൽ മാത്രമേ അവ ആരോഗ്യത്തോടെ വളരുകയുള്ളൂ. അത് ഈ വളങ്ങൾ ലഭിക്കുന്ന ജൈവവളങ്ങൾ തയ്യാറാക്കിയെടുക്കാം. കടലപ്പിണ്ണാക്ക്, തേയിലവെള്ളം, മഞ്ഞൾപ്പൊടി, തിളപ്പിച്ച വെള്ളം. കടലപ്പിണ്ണാക്ക്, തേയിലവെള്ളം, മഞ്ഞൾപ്പൊടി, തിളപ്പിച്ച വെള്ളം, തൈര്, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര, കായം, സവാളയുടെ തൊലി, കഞ്ഞിവെള്ളം, ഒരു പിടി മണ്ണ് ഇവയെല്ലാം വെള്ളത്തിൽ യോജിപ്പിച്ച് ഏഴ് ദിവസം പുളിപ്പിച്ചെടുത്ത ലായനിയിൽ ഏതെല്ലാം മൂലകങ്ങളുണ്ട്? ഇത് ചെടികൾക്ക് വളരാൻ, പൂവിടാൻ, കായ്ക്കാൻ എങ്ങനെ സഹായിക്കുന്നു? ഇതിൽ കഞ്ഞിവെള്ളം ചേർക്കാമോ? ചേർത്താൽ എന്താണ് ഗുണമുള്ളത്? കടലപ്പിണ്ണാക്ക്, തേയിലവെള്ളം, മഞ്ഞൾപ്പൊടി, തിളപ്പിച്ച വെള്ളം, തൈര്, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര, കായം, സവാളയുടെ തൊലി, കഞ്ഞിവെള്ളം, ഒരു പിടി മണ്ണ് എന്നിവ ചേർത്ത് പുളിപ്പിച്ച ലായനിയിൽ ചെടികൾക്ക് വളരാനും പൂവിടാനും കായ്ക്കാനും സഹായിക്കുന്ന നിരവധി മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഓരോ ഘടകത്തിൻ്റെയും സംഭാവനകൾ ഇനി പറയുന്നതാണ്. കടലപ്പിണ്ണാക്ക് nitrogen, phosphorus, potassium, sulphur, calcium, magnesium, ഇരുമ്പ് തുടങ്ങിയ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. തേയിലവെള്ളം ടാനിക് ആസിഡ്, ഫ്ലൂറൈഡ്, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. മഞ്ഞൾപ്പൊടി, തിളപ്പിച്ച വെള്ളം, കുർക്കുമിൻ, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഘടകങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. തൈര് lactic acid, bacteria, calcium, phosphorus എന്നിവ അടങ്ങിയിരിക്കുന്നു. വേപ്പിൻ പിണ്ണാക്ക് azadirachtin, nibin, nitrogen, phosphorus, potassium എന്നിവ അടങ്ങിയിരിക്കുന്നു. ശർക്കര കാർബോഹൈഡ്രേറ്റ്, ഇരുമ്പ്, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. കായം സൾഫർ, അയഡിൻ, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. സവാളയുടെ തൊലി പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, കോപ്പർ, സിങ്ക്, സൾഫർ എന്നിവ അടങ്ങിയിരിക്കുന്നു. കഞ്ഞിവെള്ളം carbohydrate, vitamin B, potassium, phosphorus എന്നിവ അടങ്ങിയിരിക്കുന്നു. ഒരു പിടി മണ്ണ് വിവിധ ധാതുക്കളും സൂക്ഷ്മജീവികളും അടങ്ങിയിരിക്കുന്നു. ചെടികൾക്ക് ഈ ലായനി എങ്ങനെ സഹായിക്കുന്നു? വളർച്ചയ്ക്ക് മേൽപ്പറഞ്ഞ എല്ലാ ഘടകങ്ങളും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. പൂവിടൽ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയ കടലപ്പിണ്ണാക്ക്, തൈര് എന്നിവ പൂവിടലിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
കായ്ഫലം. പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയ മൂലകങ്ങൾ കായ്ഫലത്തിന് സഹായിക്കുന്നു. രോഗപ്രതിരോധം. മഞ്ഞളും വേപ്പും രോഗങ്ങളെയും കീടങ്ങളെയും തടയുന്നു. വേര് വളർച്ച. ഈ ലായനിയിലെ സൂക്ഷ്മജീവികൾ വേരുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നു. കഞ്ഞിവെള്ളം, ശർക്കര എന്നിവ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ സഹായിക്കുന്നു. കഞ്ഞിവെള്ളം ചേർക്കുന്നതിൻ്റെ ഗുണങ്ങൾ. കഞ്ഞിവെള്ളത്തിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിലെ സൂക്ഷ്മജീവികൾ ഊർജ്ജം നൽകുന്നു. വിറ്റാമിൻ ബി, പൊട്ടാസ്യം, ഫോസ്ഫറസ് അടങ്ങിയ പോഷകങ്ങളും കഞ്ഞിവെള്ളത്തിലുണ്ട്. കഞ്ഞിവെള്ളം ലായനിയുടെ പോഷകമൂല്യം വർദ്ധിപ്പിക്കുന്നു. ഈ ലായനിയിലെ പോഷകങ്ങൾ ചെടികൾക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുന്ന രൂപത്തിലാണുള്ളത്. പുളിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലകങ്ങളെ കൂടുതൽ ലഭ്യമാക്കുന്നു. ഈ ലായനി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചെടികളുടെ ആവശ്യത്തിനനുസരിച്ച് ലായനി നേർപ്പിച്ച് ഉപയോഗിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾ ഒഴിച്ചു കൊടുക്കാവൂ. കൂടുതൽ അളവിൽ ഉപയോഗിക്കുന്നത് ചെടികൾക്ക് ദോഷകരമായേക്കാം. ചെടികളുടെ പ്രതികരണം നിരീക്ഷിച്ച് ആവശ്യമെങ്കിൽ അളവിൽ മാറ്റം വരുത്തുക.